Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ വർക്കൗട്ട് സീരീസിൻ്റെ ഡേ ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ ഇന്ന് പതിനഞ്ച് ദിവസമായി. പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ എനിക്ക് അത്യാവശ്യം കഴിഞ്ഞ പത്ത് ദിവസമായി കഴിഞ്ഞപ്പോൾ ഞാനൊരു ഒന്നര കിലോയുടെ അടുത്ത് കുറഞ്ഞതിൻ്റെ ലൈവായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് ഒരുപാട് വ്യൂവും കിട്ടിയിട്ടുണ്ട്. അയ്യായിരത്തിന് മുകളിൽ വ്യൂ കിട്ടിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അയ്യായിരം വ്യൂ എന്നൊക്കെ പറയുന്നത് വേറെ ലെവൽ സംഭവമാണ്. കാരണം അതുപോലെ വ്യൂ ഒന്നും എൻ്റെ ചാനലിന് കിട്ടാറില്ല. കിട്ടിയിട്ടുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ കുറച്ച് വീഡിയോസിനൊന്നോ ഒരു മൂന്നോ നാല് വീഡിയോസിനാണ്, മൂന്ന് വീഡിയോസിനെങ്ങാണ്ടാണെന്ന് തോന്നുന്നു അതിൽ മേലെ എനിക്ക് വ്യൂ കിട്ടിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. കാരണം അത് മാത്രമല്ല, ഞാൻ ഈ ഒരു വർക്കൗട്ട് സീരീസ് തുടങ്ങി ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എനിക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്താൽ മതി, സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം കുറച്ച് പേർക്കെങ്കിലും അത് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് കാണുമ്പോൾ. കാരണം ഞാൻ അത്ര ഫേമസ് ആയിട്ടുള്ളൊരു യൂട്യൂബറോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും അല്ലാത്തത് കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എമൗണ്ട്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ്, ഇത്രയും വ്യൂ എന്നൊക്കെ പറയുന്നത് എനിക്കതൊരു എന്താ പറയുക, ഭയങ്കര വലിയൊരു അവാർഡാണ് എനിക്ക്. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്തോ. കാരണം എനിക്കിത് എത്രത്തോളം പോസിബിളായിട്ട് നിങ്ങളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റും എന്ന് എനിക്കറിയാ അറിയുന്ന ഒരു കാര്യമല്ല. എനിക്കറിയാവുന്ന ചെറിയ ചെറിയ രീതിയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓരോ ദിവസവും ഓരോ രീതിയിലുള്ള വർക്കൗട്ട് ഞാൻ ചെയ്യുന്നത്. കാരണം ഞാൻ എല്ലാ ദിവസവും ആദ്യം തുടങ്ങി എല്ലാ ദിവസവും ഒറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഒരേ വീഡിയോൻ്റെ തന്നെ സെയിം മുപ്പത് ദിവസം ഇതിടുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാണുന്ന കുറച്ച് പേരുണ്ടെങ്കിൽ അവർക്കും കാണാൻ അത് വലിയ താല്പര്യമുള്ളൊരു കാര്യമായിരിക്കില്ല. കാരണം എനിക്കങ്ങനെയാണ്, നമ്മൾ വേറൊരു ചാനലിൽ വീഡിയോ കാണുമ്പോൾ നമുക്ക് കണ്ടാൽ തന്നെ കണ്ടോണ്ടിരിക്കാൻ താ കണ്ടുകൊണ്ടിരിക്കാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ടാണ്. പിന്നെ അത് മാത്രമല്ല, അതുകൊണ്ട് മാത്രമല്ല എനിക്കും സ്ഥിരമായിട്ട്, ഞാൻ പണ്ടേ അങ്ങനെയാണ്, എനിക്ക് സ്ഥിരമായിട്ട് ഒരേ രീതിയിലുള്ള വർക്കൗട്ട് കണ്ടിന്യൂ ചെയ്ത് പോകാൻ എനിക്ക് ഭയങ്കര ബോറിംഗ് ആണ്. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ആ മതി എന്നുള്ളൊരു ഫീൽ വരും. അതുകൊണ്ട് ഞാനും ഓരോ ദിവസം എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അതുപോലത്തെ ഓരോ വീഡിയോ ഇടുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് ചെയ്യുന്നവർക്ക് ഒരുപാട് thank you ഉണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു വർക്കൗട്ട് സീരീസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മോണിറ്റൈസ് ചെയ്യാൻ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയത്. കാരണം വാച്ച് അവറൊക്കെ എനിക്ക് ഫില്ലായത് അതിന് ശേഷമാണ്. ഇനി നമുക്ക് അടുത്ത ക്രൈറ്റീരിയ, ഒരു മോണിറ്റൈസേഷൻ കഴിഞ്ഞ അടുത്ത ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഡോളേഴ്സ് നമുക്ക് നമുക്ക് കിട്ടിയാലാണ് നമുക്ക് പൈസ ഇതിന് എന്തെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു ഓട്ടത്തിലും കൂടിയാണ് ഞാൻ. എത്രത്തോളം പ്രാവർത്തികമാക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ ദേ നമ്മുടെ വർക്കൗട്ട് ഡ്രസ്സിലൊന്നുമല്ല, നമ്മുടെ സാധാരണ ഒരു ഡ്രസ്സിലാണ്. കാരണം ഇന്ന് മോൾക്ക് എക്സാം ഉണ്ടായിരുന്നു. അവളെ എക്സാമിന് കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് ഡ്രസ്സ് മാറാനൊന്നും സമയമൊന്നും കിട്ടിയില്ല. ഇനി എക്സസൈസ് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് അമ്പലത്തിൽ തിരുവാതിര പ്രാക്ടീസ് ഉണ്ട്. എനിക്കല്ല, കുഞ്ഞു പിള്ളേരുടെ പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്രസ്സ് മാറി പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഡ്രസ്സ് മാറി അമ്പലത്തിലേക്കൊക്കെ പോയി എല്ലാം കൂടി ആകുമ്പോൾ ഒരു ഒരു തിക്കും തിരക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് കിടന്നിട്ടൊക്കെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സ്. നമ്മൾ ചുരിദാറൊന്നും ഇട്ടുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോഴൊക്കെ അതാണ് എനിക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് ഞാൻ മറ്റേ വർക്കൗട്ടിൻ്റെ ഡ്രസ്സൊക്കെ ഇടുന്നത്. ഇന്ന് ഞാനൊരു അഞ്ച് അഞ്ച് വർക്കൗട്ടാണ് ഞാൻ കാണിക്കുന്നുള്ളൂ. ഞാൻ ഇത്രയും നാളും ചെയ്യുന്നതിൽ, അതായത് സ്റ്റാൻഡിങ് വർക്കൗട്ട്സിൽ ഏറ്റവും എഫക്റ്റീവായിട്ട് നിങ്ങൾ ഡെയിലി ഇത് ചെയ്താൽ ഡെയിലി ഇത് ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും എഫക്റ്റ് ഉണ്ടാവും എന്ന് എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുള്ള ഒരു അഞ്ച് വർക്കൗട്ട്സ് മാത്രമാണ് ഹൺഡ്രഡ് കൗണ്ട്സ് വെച്ച് ഞാൻ ചെയ്യുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് രാവിലെ ഫിഫ്റ്റി, വൈകുന്നേരം ഫിഫ്റ്റി ആ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ഈ ഒരു വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യരുത്. കാരണം കണ്ടിന്യൂ ചെയ്യരുതെന്നല്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്യരുത്. കാരണം ഹൺഡ്രഡ് കൗണ്ട്സ് ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും നമുക്ക് ബിഗിനേഴ്സിന് ചെയ്യാൻ പറ്റില്ല. അത് നിങ്ങൾ ഡേ വൺ തുടങ്ങി ഫോളോ ചെയ്യുക. ഇനി അതിന് മടിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് ഞാൻ ചെയ്യുന്ന ഈ അഞ്ച് വർക്കൗട്ട്സ് സ്റ്റാർട്ടിങ്ങിൽ ഇരുപതോ മുപ്പതോ കൗണ്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് പതുക്കനെ പതുക്കനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഒരിക്കലും ഒറ്റയടിക്ക് നമ്മൾ നൂറ് വർക്കൗട്ട്സ് ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റില്ല. പതുക്കെ പതുക്കെ ഗ്രാജുവലി നമുക്ക് കൊണ്ടുവരാനാണ് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലേക്ക് പോവാം.
എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, വാമപ്പ് ചെയ്തതിന് ശേഷം മാത്രം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് ജമ്പിങ് ജാക്സിൽ സ്റ്റാർട്ട് ചെയ്യാം. Two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. Fifty one fifty two fifty three fifty four fifty five fifty six fifty seven fifty eight fifty nine sixty sixty one sixty two sixty three sixty four sixty five sixty six sixty seven sixty eight sixty nine seventy seventy one seventy two seventy three seventy four seventy five seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred. Relax ചെയ്യുക. ഫസ്റ്റ് ഉണ്ടല്ലോ ഏറ്റവും ടഫ് ആയിട്ടുള്ളതൊക്കെ നമ്മൾ ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അവസാനത്തേക്ക് നമ്മൾ ടയേർഡായി പോകും. അടുത്തത് ക്രോസ് ക്രഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Relax ചെയ്യുക. അടുത്ത അമ്പതെണ്ണം സ്റ്റാർട്ട് ചെയ്യാം. Fifty one fifty two fifty three fifty four fifty five fifty six fifty seven fifty eight fifty nine sixty sixty one sixty two sixty three sixty four sixty five sixty six sixty seven sixty eight sixty nine seventy seventy one seventy two seventy three seventy four seventy five
seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred.
അടുത്തത് സ്റ്റാർട്ട് ചെയ്യാം. One one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Relax ചെയ്യുക.
അടുത്ത സെറ്റ് ഓഫ് ഫിഫ്റ്റീൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. അടുത്തത് ട്വിസ്റ്റിംഗ് ആണ്. One two three four five six
seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine. മുടി കെട്ടാൻ പോയതാട്ടോ. Thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. Start ചെയ്യാം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty.
ലാസ്റ്റ് വർക്കൗട്ടും കൂടെ സ്റ്റാർട്ട് ചെയ്യാം. One two three four five six seven eight nine ten. One two three four five six seven eight nine twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty thirty one thirty two thirty three thirty four thirty five thirty six thirty seven thirty eight thirty nine forty forty one forty two forty three forty four forty five forty six forty seven forty eight forty nine fifty. അടുത്ത സെറ്റ് സ്റ്റാർട്ട് ചെയ്യാം. Fifty one fifty two fifty three fifty four fifty five fifty six fifty seven fifty eight fifty nine sixty sixty one sixty two sixty three sixty four sixty five sixty six sixty seven sixty eight sixty nine seventy seventy one seventy two seventy three seventy four seventy five seventy six seventy seven seventy eight seventy nine eighty eighty one eighty two eighty three eighty four eighty five eighty six eighty seven eighty eight eighty nine ninety ninety one ninety two ninety three ninety four ninety five ninety six ninety seven ninety eight ninety nine hundred. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ.
അപ്പം നന്നായിട്ട് വിയർത്തിട്ടുണ്ട്, നന്നായിട്ട് വിയർത്തു. അഞ്ചെണ്ണം നൂറ് കൗണ്ട് വെച്ച് രാവിലെയും നൂറ് കൗണ്ട് വെച്ച് രാവിലെ വൈകുന്നേരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അമ്പതെണ്ണം രാവിലെ അമ്പതെണ്ണം വൈകുന്നേരം ചെയ്യുവാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിരിക്കും. ഏത് തൂക്കിക്കിടക്കുന്ന വയറ് നമുക്ക് പെട്ടെന്ന് കുറച്ചെടുക്കാൻ പറ്റും. മടി മാറ്റി വെക്കണം എന്നേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ. ഞാൻ നന്നായിട്ട് കിതച്ചു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണുള്ളത്. നമ്മുടെ ശരീരത്തെ കേൾക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മതി. മറ്റുള്ളവർ പറയണതല്ല നമ്മൾ കേൾക്കേണ്ടത്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും നമ്മളോട് എന്താണോ പറയുക അതാണ് നമ്മൾ കേൾക്കേണ്ടത്. എന്ന് കരുതി എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സ് കുനിഷ്ടമൊക്കെ പറഞ്ഞാൽ അതൊന്നും കേൾക്കാൻ നിൽക്കരുത് കേട്ടോ. നല്ല കാര്യങ്ങൾ നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ നമ്മളെല്ലാം ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. Thank you so much.